ഞാൻ ഉടമ്പടി എടുത്തത്, നീ എന്നെ ഉടമ്പടിയിലേക്ക് ക്ഷണിച്ചത്,
ഞാൻ ഉടമ്പടി എടുത്തത്,
നീ എന്നെ ഉടമ്പടിയിലോട്ട് ക്ഷണിച്ചത്,
ഭൗതിക പദാർത്ഥങ്ങള്, ഭൗതിക സാഹചര്യങ്ങള് വളരുക എന്നതിനേക്കാൾ നിത്യത ലക്ഷ്യമാക്കി
ഭൗതിക സാഹചര്യങ്ങള് വളരുക എന്നതിനേക്കാൾ
നിത്യത ലക്ഷ്യമാക്കി
ദൈവസ്നേഹത്തില് എന്നെ വളർത്താനാണെന്നുള്ള തിരിച്ചറിവ് നൽകുന്നതിന് നന്ദി പറയുന്നു.
ദൈവസ്നേഹത്തിൽ എന്നെ വളർത്താനാണെന്നുള്ള തിരിച്ചറിവ് നന്ദി പറയുന്നു.
നാഥാ, അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളാൽ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളാൽ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളാൽ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളാൽ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ദൈവമേ വരണേ,
സ്വരത്തിൽ സന്തോഷത്തോടെ
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കൈയടിച്ചുകൊണ്ട്
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ,
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാ
ആത്മാവാം ദൈവമേ വരണേ.
ആൽബത്തോടെ, ഭാഷാബലത്തോടെ. ദാഹിച്ചു,
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
ആരാധന. യേശുവേ, പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളാലും ഫലങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ.
കൈയടിച്ചുകൊണ്ട്
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം. ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഹല്ലേലൂയ,
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ, നിത്യപിതാവേ, എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവമേ, നിത്യപിതാവേ, ഭാഷാപരത്തോടെ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
എന്റെ ഉള്ളിൽ വസിക്കാൻ
ഇടിമുഴക്കം പോലെ, കരരമ്പം പോലെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
Hallelujah, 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 hallelujah. ദൈവമേ, നിത്യപിതാവേ, നിത്യപിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ. ദൈവമേ, നിത്യപിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. ദൈവമേ, നിത്യപിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ വിടുതൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ. മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശു നാമത്തിൽ. ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ ആരാധന. മഹത്വം മഹത്വം. ആരാധന ആരാധന.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം. ആരാധന ആരാധന. Hallelujah.
ദൈവമേ, നിത്യപിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ തിരുനിലാവിലെ മുറിവിനെ ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കരുണ തോന്നണമേ.
Hallelujah, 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 hallelujah.
ദൈവമേ, നിത്യപിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ കരചരണങ്ങളിലെ ആണിപ്പഴുതുകളെ ഓർത്തുകൊണ്ട് അങ്ങയുടെ അവകാശവും ഓഹരിയുമാകുന്ന തിരുസഭയോട് കരുണ തോന്നണമേ. മാരക രോഗങ്ങള്, തീരാവ്യാധികള്, അസ്ഥിരോഗങ്ങള്, അസ്ഥി ഉരുക്കങ്ങള്, ചെവി കേൾക്കാൻ പാടാത്ത അവസ്ഥകൾ, കണ്ണ് കാണാൻ പാടാത്ത അവസ്ഥകള്, ഈശോ ഭാഷാപരത്തോടെ ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ, പെരുവെള്ളം പോലെ ശ്രദ്ധിക്കട്ടെ. ദൈവമേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ദൈവമേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഉച്ചമുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിന്റെ രക്തം പടരട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ.
ദൈവമേ, അങ്ങയുടെ കരചരണങ്ങളിലെ ആണിപ്പഴുതുകളെ ആരാധിക്കുന്നു. ദൈവമേ, അങ്ങയുടെ ചമ്മട്ടി പാടുകളെ ആരാധിക്കുന്നു. കർത്താവേ, അങ്ങയുടെ മുതുകിലാണല്ലോ ശത്രുക്കൾ ഉഴുതുമറിച്ചത്. കർത്താവേ, ശകടദാസനായി കർത്താവേ, അപമാനത്തിന്റെ വേഷം ധരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി കർത്താവേ തൊഴിലായ്മയായവനെ കർത്താവേ, എല്ലാവരുടെയും മുമ്പാകെ ഞങ്ങൾക്കായി വെറുക്കപ്പെട്ടവരെ, ഞങ്ങൾക്കായി തിരുവിലാവിൽ മുറിവേറ്റവനെ, ഞങ്ങൾക്കായി മുൾക്കിരീടം ചൂടിയവനെ, ഞങ്ങൾക്കായി തിരുവിലാവിൽ മുറിവേറ്റവനെ, ഞങ്ങൾക്കായി ചമ്മട്ടിയടിയേറ്റവനെ, കർത്താവിന് രക്തം പടരട്ടെ, കർത്താവിന് രക്തം പെയ്യട്ടെ, കർത്താവിന് രക്തം പെയ്യട്ടെ.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ദൈവമേ, ദൈവമേ, ദൈവപിതാവേ, നിത്യപിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിശുദ്ധ രക്തം പടരട്ടെ, വിശുദ്ധ രക്തം പടരട്ടെ. മാരക രോഗങ്ങള്, മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, അവിടുത്തെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ നാമത്തിൽ അൾത്താരയിൽ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ, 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 യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ദൈവമേ, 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 നിത്യപിതാവേ, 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 ആത്മാവേ, റുഹാ തമ്പുരാനേ, നിത്യതയുടെ നിത്യയുടെ ദൈവമേ, ത്രിയേക ദൈവമേ, നിത്യതയുടെ ദൈവമേ, നിന്റെ ഉന്നതമായ നാമത്തിന് ഇപ്പൊ തന്നെ യേശു ക്രിസ്തു നാമത്തിന് മാർഗ തടസ്സങ്ങള്, ജീവിത ദുരിതങ്ങള്, ജീവിത ദുരിതങ്ങൾ, ജീവിതദോഷങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
Hallelujah, hallelujah.
Hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന,
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി വരണേ.
ആരാധന. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി വരണേ.
ഹല്ലേലൂയ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അങ്ങേ സ്നേഹിക്കാൻ,
കർത്താവായ ദൈവമേ,
അങ്ങയെ സ്നേഹിക്കാൻ, ഉടമ്പടിയിലൂടെ
ഉടമ്പടിയിലൂടെ ആന്തരിക അഭിഷേകം പ്രാപിക്കാൻ
ആന്തരിക അഭിഷേകം പ്രാപിക്കാൻ
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
എല്ലാവരും മുട്ട നിൽക്കുക. ജീവിത ദുരിതങ്ങൾക്ക് അതുപോലെ തന്നെ ദൈവിക ശാസന പ്രാർത്ഥന ഈ ധ്യാനത്തിൻ്റെ ഇടയ്ക്കുണ്ടായിരുന്നു. ഇപ്പോഴതുകൊണ്ട് മൗനമായിട്ട് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഓൺലൈനിലുള്ളവരും തീർത്ഥാടനത്തിൽ ഇവിടെയുള്ളവരും. പുതിയ വർഷം തന്നതിന് നന്ദി പറയണം. ഒരു വർഷം മുഴുവൻ നമ്മൾ ജീവിച്ച് വിശ്വാസത്തിൽ വളർത്തി നമ്മളിവിടം വരെ എത്തിച്ചു. ഇന്ന് തീർത്ഥാടനത്തിലിരിക്കുന്നവരെ ഈ വർഷത്തിൻ്റെ ലാസ്റ്റ് ഡേയിലിരിക്കുകയാണ്. അത് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഇരിക്കാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. അല്ലേ?
Hallelujah, hallelujah, hallelujah. യേശുവേ
വരാൻ പോകുന്ന പുതിയ വർഷത്തെ കർത്താവിൻ്റെ അൾത്താരയിൽ നിന്ന് സ്വീകരിക്കാൻ കഴിയണതും വലിയ കാര്യമാണ്. ശ്രദ്ധിക്കട്ടെ, കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
മൗനമായ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കഴിഞ്ഞ കാലങ്ങൾക്ക് നന്ദി പറയുക.
മുട്ട നിൽക്കുക. സമാപന ആശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ എന്നുമുണ്ടായി ഭൂമിയിൽ വ്യത്യസ്തരായി ഈശോയെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായി അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.